മ്യൂൾ അകൗണ്ട് വഴി പണം തട്ടിയ കേസിൽ pathanamthitta ജില്ലയിൽ യുവതിയടക്കം രണ്ടുപേർ പിടിയിലായി. പെരുമ്പട്ടി വലിയകുളം സ്വദേശിനി ആര്യ അനീസ് കറിയ, റാന്നി പഴവങ്ങാടി സ്വദേശി സരിൻ പി സാബു എന്നിവരാണ് അറസ്റ്റിലായത്. കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട പണം സ്വീകരിക്കാനും കൈമാറാനും ഉപയോഗിക്കുന്ന അക്കൗണ്ടായ മ്യൂൾ അക്കൗണ്ടുകൾ വഴി പണം തട്ടിയെടുത്ത വ്യത്യസ്ത സംഭവങ്ങളിലാണ് കോയിപ്രം പോലീസും റാന്നി പോലീസും യഥാക്രമം കോയിപ്രം പോലീസും സരിൻ പി സാബുവിനെയും ആര്യ ആനി സക്കറിയയെയും അറസ്റ്റ് ചെയ്തത്. ഡിജിറ്റൽ തട്ടിപ്പുകളിലൂടെ കോടികൾ തട്ടുന്ന സംഘങ്ങളെയും അവരുടെ സഹായികളെയും പിടികൂടാൻ ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് I P എസിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന റെയ്ഡുകളുടെ ഭാഗമായാണ് നടപടി. തടിയൂർ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ അക്കൗണ്ട് ഉപയോഗിച്ച് പലരുടെയും അക്കൗണ്ടുകളിൽ നിന്ന് തട്ടിപ്പിലൂടെ സ്വരൂപിച്ച പണം തട്ടിപ്പ് സംഘങ്ങൾക്ക് അയച്ചു കൊടുക്കുകയും അതിന് കമ്മീഷൻ കൈപ്പറ്റുകയും ചെയ്തതിനാണ് പെരുമ്പട്ടി വലിയകുളം സ്വദേശിനി ആര്യ ആനി സക്കറിയ എന്ന ഇരുപത്തിമൂന്നുകാരിയെ കോയിപ്രം പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഘടിത സാമ്പത്തിക കുറ്റവാളി സംഘത്തിൽ അംഗമായി റാന്നി ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലെ അക്കൗണ്ട് ഉപയോഗിച്ച് പലരെയും തട്ടിച്ച് സ്വരൂപിച്ച പണം ക്യാഷ് വിഡ്രോവൽ സ്ലിപ്പ് ഉപയോഗിച്ച് പിൻവലിച്ച കേസിലാണ് റാന്നി പഴവങ്ങാടി സ്വദേശി സരിൻ പി സാബു എന്ന ഇരുപത്തിയേഴുകാരനെ റാന്നി പോലീസും അറസ്റ്റ് ചെയ്തത്. News bureau, Pathanamthitta.